Kerala സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാളാണ് ഒറ്റക്കയ്യൻ Govindachamy. ഒറ്റക്കൈയുള്ള Govindachamy ജയിലിന്റെ മതിൽ ചാടിക്കടന്നത് എങ്ങനെ? ഒരു തുണിയിൽ തൂങ്ങിയിറങ്ങാൻ രണ്ട് കൈയുണ്ടെങ്കിൽ പോലും സാധിക്കാത്ത ഉയരത്തിൽ നിന്ന് അയാൾ ഒറ്റ കൈയിൽ തൂങ്ങി ഇറങ്ങിയോ? സഹായിച്ചതാര്? ഒറ്റ കൈ കൊണ്ട് Govindachamy ഇത്രയുമൊക്കെ ചെയ്യും എന്ന് തന്നെയാണ് കേസിന്റെ നാൾവഴികളിൽ ഗോവിന്ദച്ചാമിക്കൊപ്പം നടന്ന ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. അസാമാന്യമായ ശാരീരിക കരുത്തുള്ള വ്യക്തിയാണ് കൊടും ക്രിമിനലായ Govindachamy. ഒറ്റക്കൈ മാത്രമാണുള്ളതെങ്കിലും ജയിലിലെ പടുകൂറ്റൻ മതിൽ പുഷ്പം പോലെ മറികടക്കാനായത് അതുകൊണ്ടായിരിക്കാമെന്നാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം പ്രൊഫസറും പോലീസ് സർജനുമായ ഡോക്ടർ ഹതേഷ് ശങ്കർ വെളിപ്പെടുത്തുന്നത്. പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു അദ്ദേഹം. അന്ന് ആ കൊടും ക്രിമിനലിനെ പരിശോധിച്ച കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് അദ്ദേഹത്തിന്റെ മൊഴികളും കണ്ടെത്തലുകളുമായിരുന്നു. വൈകല്യമുണ്ടെങ്കിലും സാധാരണ വ്യക്തികൾക്കുള്ളതിനേക്കാൾ ശക്തി ഗോവിന്ദച്ചാമിയുടെ കൈകൾക്കുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. കൂറ്റൻ മതിലിൽ തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിൽ തൂങ്ങിക്കയറാൻ കഴിഞ്ഞതും ഇതുകൊണ്ട് തന്നെ ആയിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി തന്നെ വൈകല്യമുള്ള കൈയുടെ സപ്പോർട്ടോടെ വലതു കൈകൊണ്ട് ഇയാൾക്ക് ചെയ്യാൻ സാധിക്കും. അന്നത്തെ പരിശോധനയിൽ വൈകല്യമുള്ള ഇടതു കൈയുടെ മസിലുകൾക്ക് നല്ല ശക്തിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൈപ്പത്തി ഇല്ല എന്നത് മാത്രമാണ് ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം. ആ കൈ ഉപയോഗിച്ചാണ് ട്രെയിനിൽ നിന്ന് വീണ പെൺകുട്ടിയെ എടുത്തുകൊണ്ട് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തിയത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിൽ പിടിച്ചു തൂങ്ങിക്കയറാനും ചാടിയിറങ്ങാനും ഗോവിന്ദച്ചാമിക്ക് കഴിവുണ്ടായിരുന്നു. ആ കഴിവായിരിക്കാം തുണിവടത്തിൽ തൂങ്ങി മതിലിന് മുകളിലെത്താൻ അയാളെ സഹായിച്ചത്. ട്രെയിനുകളിൽ ഇങ്ങനെ തൂങ്ങിക്കയറിയതും തൂങ്ങിയിറങ്ങിയതും ഗോവിന്ദച്ചാമിയുടെ ശരീരത്തിന് പുറകിലെ മസിലുകൾക്ക് അസാധാരണ ശക്തി ഉണ്ടായിരുന്നുവെന്നും ഹതേഷ് ശങ്കർ പറയുന്നുണ്ട്. ദേഹപരിശോധന നടത്തിയാൽ ജയിൽ ചാട്ടത്തിനായി മതിലിൽ കയറിയപ്പോൾ ഉണ്ടായ ഉരവുകളും മറ്റു പാടുകളും കണ്ടുപിടിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ചോറ് കഴിക്കാതെ ശരീരത്തിന്റെ വണ്ണം കുറച്ചതും വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമെന്നും ഹതേഷ് ശങ്കർ പറയുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ചോറ് കുറച്ചാൽ ശരീരഭാരവും വലിപ്പവും കുറയും. ചോറിന് പകരം ചപ്പാത്തിയും അതിനോടൊപ്പം ഇറച്ചി ഉൾപ്പെടെയുള്ള കറികളും കൂടിയാകുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കും. ശരീരത്തിനും മസിലുകൾക്കും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തി ആർജിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. അമിതമായ ലൈംഗിക ആസക്തിയുള്ള ആളായിരുന്നു Govindachamy എന്നാണ് ഹതേഷ് ശങ്കർ പറയുന്നത്. ഇത് വ്യക്തമാക്കാൻ അറസ്റ്റിലായ ഗോവിന്ദച്ചാമിയെ പരിശോധിച്ചപ്പോഴുണ്ടായ അനുഭവവും അദ്ദേഹം വിവരിക്കുന്നുണ്ട്.
പോലീസുകാരെ മുഴുവൻ പുറത്താക്കി ലാബ് ജീവനക്കാർ ഉൾപ്പെടെ കുറച്ചുപേർ മാത്രമാണ് പരിശോധനാ മുറിയിൽ ഉണ്ടായിരുന്നത്. പരിശോധനയുടെ ഭാഗമായി വനിതാ ലാബ് ടെക്നീഷ്യൻ രക്തം ശേഖരിക്കുന്നതിനായി അയാളുടെ കയ്യിൽ സ്പർശിച്ചു. ആ ഒരൊറ്റ സ്പർശനം കൊണ്ട് തന്നെ അയാൾക്ക് ഉത്തേജനമുണ്ടായെന്ന് വ്യക്തമായി. സാധാരണ ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടാവില്ല. പ്രതിക്ക് ഒരു പെൺകുട്ടിയെ ശാരീരികമായി കീഴ്പ്പെടുത്താൻ കഴിവുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയായി ഞാൻ ഇക്കാര്യം വെളിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഭവ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം Govindachamy വിശദമായി പറയുകയും ചെയ്തു. ബാഗ് തട്ടിപ്പറിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി പിടിവലി നടത്തിയപ്പോൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിച്ചു. അതോടെ മോഷണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു എന്നാണ് Govindachamy പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം പ്രതിക്ക് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമാകുകയായിരുന്നു. കേരളം ഒരിക്കലും മറക്കാനിടയില്ലാത്ത നരാധമനെ കുരുക്കിയതും ഈ തെളിവുകൾ തന്നെയായിരുന്നു.